ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ചെറുപ്പകാലത്ത് വീട്ടിലൊക്കെ നിൽക്കുന്നത് കുറവായിരിക്കും അല്ലേ? ലീവിലെ ദിവസമെല്ലാം നമ്മൾ പുറത്തായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകാരൊക്കെ കളിച്ച് നടക്കുന്ന ഒരു സമയമായിരുന്നു പണ്ടൊക്കെ. പക്ഷേ ഇപ്പോൾ അത്തരത്തിൽ കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങുന്ന കാര്യങ്ങളുണ്ടോ? കൂടുതലായിട്ടും എല്ലാവരും അല്ല, എന്നാലും കുറേ ആൾക്കാരൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ കൂടുന്ന ഒരു കാഴ്ചയാണ് കണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ പണ്ടത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പറമ്പിലൊക്കെ നടന്ന് പേരക്കയൊക്കെ പറിച്ചും മാങ്ങ പറിച്ചും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കുറേ കാര്യങ്ങളെല്ലാം നമ്മൾ പ്രകൃതിയായിട്ട് ഇണങ്ങിക്കൊണ്ട് തന്നെയാണ് നമ്മൾ വളർന്നു വന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് അത്തരത്തിലുള്ളൊരു കാര്യം നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി പാർവതിക്ക് നമ്മൾ പോവുകയാണ്. എന്തായിരിക്കും? ഏതായാലും നമുക്ക് പോവാം. നമുക്ക് അടുത്ത് തന്നെയാണ്, നമുക്ക് ഒന്ന് പോയി നോക്കാം. ഏതാണോ
അല്ല, മേലെ എന്നാ പറിച്ചോ.
നമ്മൾ
അച്ഛാ അച്ഛാ പിടിക്കോ അച്ഛാ.
ഒരു സാധനം പറിക്കാൻ വന്നിട്ടുള്ളത്. എന്തായിരിക്കും?
ഇനി കുഞ്ഞു
ഇതാണ് നമ്മുടെ നെല്ലിക്ക, നാടൻ നെല്ലിക്ക. നമ്മളെ കുഞ്ഞു കുഞ്ഞ് ഏതായാലും പറിച്ചോ.
പറിക്കാൻ എനക്കാവണ്ടേ? ഇത് ഇതിനെ പിടിക്കാനാവുന്നില്ല ഈ സാധനം.
ആ ഞാനും പിടിക്കാം.
കൊക്ക
കൊക്ക പിടിക്കാവൂല.
വെയിറ്റ് ഉണ്ടാ?
കൺട്രോൾ കിട്ടുന്നില്ല, ബാലൻസ് കിട്ടുന്നില്ല അതിന്റെ.
വെയിറ്റ് ഉണ്ടാ?
അയ്യോ
ആ പാറസ് നീ വിട്ടേ, വിട്, അമ്മ നോക്കട്ടെ. വിട് വിട് വിട്.
അമ്മക്ക് പിടിക്കാൻ പറ്റുന്നില്ലല്ലോ ഇതാ.
പിടിക്കാൻ പറ്റുന്നില്ല, അത് ശരിയന്നെ.
ആ ഞാനും പിടിക്കാനുള്ള ഇതാ.
നീ രണ്ടാം കൂടെ പിടിച്ചാ ശരിയാവില്ല.
ഇതങ്ങ് ലാസ്റ്റ്
അതിന് സാധനം എന്തെങ്കിലും കാണണ്ടേ?
ഇതാ.
സാധനം കാണണ്ടപ്പാ.
ആ പാർവതി താഴെന്നേ, താഴെ അത് വീഴുമ്പോൾ നോക്കണേ.
അമ്മ
താഴേക്ക് താഴേക്ക് താഴെ, അങ്ങനെ കുലുക്കല്ലേ, താഴെ നിക്ക്.
ഇങ്ങനെ പിടിച്ചിട്ട് നോക്കട്ടെ. അങ്ങനെ കുടിക്കാ
ഓരോന്നായിട്ട് ഓരോന്ന്, അങ്ങനെ കുലുക്കല്ലേ, ഓരോന്നായിട്ട് എടുക്ക്.
ഈ മരം ഒന്ന് കുലുക്കി നോക്കിയാലോ കിട്ടും.
ആ
എന്നാ പിടിച്ചാ എനക്ക് പറ്റുന്നില്ല.
ആ ശ്രമിക്കും.
ആ വേണം വേണം വേണം.
അതാ ഒന്ന് പോയി.
നല്ല നെല്ലിക്ക, സൂപ്പർ നെല്ലിക്ക.
അതാ അതേ വീണിട്ടാ ഇലേന്റെ മേലെ വീണു. ഒന്ന് ഇലേന്റെ മേലെ ചേമ്പിന്റെ മേലെ വീണു.
യെസ്, നമ്മുടെ നല്ല നെല്ലിക്ക, നാടൻ നെല്ലിക്ക. ആ നെല്ലിക്കൊക്കെ അറിയാലോ, നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ്. നല്ല പ്രതിരോധ ശേഷിയും കാര്യങ്ങളൊക്കെ വിറ്റാമിൻ സിയും ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുള്ളൊരു സാധനമാണ് നെല്ലിക്ക.
തരുവാ രണ്ടെണ്ണം കിട്ടി.
അപ്പോൾ രോഗപ്രതിരോധ ശേഷിയെല്ലാം നന്നായിട്ട് കൂട്ടാൻ പറ്റുന്ന സാധനമാണ്. ഓക്കെ,
അടുത്ത നാലെണ്ണമുണ്ട്.
അയ്യോ, വലിയ.
കിട്ടുന്നില്ലാന്ന്.
മൂന്നെണ്ണം പിന്നെ പറിച്ചതോ?
തനിയാണ് അവിടെ ഒന്ന് പോയി.
അത് പറ.
ഞാൻ എടുക്കുവേ.
കിട്ടിയാ?
നാലെണ്ണം ആയി. താ, താ. എന്ത് ദൈവം, ഇത്രയും നെല്ലിക്ക എന്തിനാ? 1, 2, 4, 5, 6, 7, 8, 9.
എത്ര കിട്ടി പാറു?
9 നെല്ലിക്ക. 10.
കാണിച്ചേ, കൈ കാണിച്ചേ.
10 നെല്ലിക്ക കിട്ടി. 12 നെല്ലിക്ക. 1, 2, 3.
നമുക്ക് കുറച്ച്
ടാറ്റാ.
എല്ലാവർക്കും ടാറ്റ ബൈ.